നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആശ്രയിക്കുന്ന ഭക്തർക്ക് വളരെ വേഗത്തിൽ അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ദേവതാ ചൈതന്യമുണ്ട്. വരാഹമുഖി, വാർത്താളി എന്നെല്ലാം ഈ ഒരു ദേവതയെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. സപ്തമാതൃക്കളിൽ ഒന്നുകൂടിയായ ഈ ദേവിയാണ് വരാഹി. സപ്തമാതൃക്കളിൽ ഒരുവളായതുകൊണ്ട് തന്നെ മാതൃഭാവം ഏറ്റവും കൂടുതൽ പ്രകടമാകുന്ന ഒരു ദേവതാ സ്വരൂപം കൂടിയാണ് വരാഹി. പൊതുവിൽ മനുഷ്യന്റെ ഉടലും മൃഗങ്ങളുടെ ശിരസ്സും വഹിക്കുന്ന ദേവതകൾക്ക് മനുഷ്യരോട് പ്രത്യേകമായൊരു കരുണയും വാത്സല്യഭാവവും അധികമാണ്. ഇതര ദേവതകളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യന് വളരെ പെട്ടെന്ന് അനുഗ്രഹത്തെ പ്രദാനം ചെയ്യാനുള്ള ആ ഒരു കഴിവും ഇവർക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന പൂജകൾ, പ്രാർത്ഥനകൾ, വഴിപാടുകൾ വളരെ വേഗത്തിൽ ഫലം ചെയ്യുകയും ചെയ്യും. ഈ സവിശേഷതകളെല്ലാം നമുക്ക് വരാഹി ദേവിയിലും കാണുവാനും സാധിക്കും. അങ്ങനെയുള്ള ദേവിയുടെ അനുഗ്രഹം വളരെ വേഗത്തിൽ കൈവരുന്നതിന് നാം ദേവിയോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ അതിശയകരമാംവിധം അത് നടന്നു കിട്ടുന്നതിനും ചൊല്ലേണ്ടുന്ന അതിശയകാര്യസിദ്ധി മന്ത്രം എന്നൊരു മന്ത്രത്തെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പല ആഗ്രഹങ്ങൾ നേടുന്നതിനും ഇടയ്ക്ക് ചില തടസ്സങ്ങളൊക്കെ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ തടസ്സങ്ങൾ നേരിടാതിരിക്കുന്നതിനും തടസ്സത്തെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ ശ്രമം വിജയിക്കുന്നതിന് വേണ്ടിയിട്ടും പല ദേവീ ദേവന്മാരെയും നമ്മൾ നിത്യം പ്രാർത്ഥിക്കാറുണ്ട്, വിളക്ക് വെച്ച് ആരാധിക്കാറുണ്ട്. ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് നമ്മൾ നമ്മുടെ ആഗ്രഹം പറഞ്ഞ വഴിപാടുകളും പ്രാർത്ഥനകളും പൂജകളും ചെയ്യാറുണ്ട്. ഒരു ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഏറ്റവും പ്രിയമാർന്ന ദേവതകളുടെ മന്ത്രങ്ങൾ ചൊല്ലി നമ്മൾ അവരോട് നമ്മുടെ ആഗ്രഹങ്ങൾ പറയാറുമുണ്ട്. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ഈ ആഗ്രഹം നടക്കുന്നതിന്, നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന്, നമ്മുടെ കർമ്മവീഥിയിൽ പതിയിരിക്കുന്ന തടസ്സങ്ങൾ അകലുന്നതിന്, ആ തടസ്സത്തെ നീക്കം ചെയ്യുന്നതിന്, വരാഹി ദേവിയുടെ അനുഗ്രഹം നമ്മിലേക്ക് കൂടുതലായി കൈവരുന്നതിന് ജപം ചെയ്യേണ്ടുന്ന അതിശയ കാര്യസിദ്ധി മന്ത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലുമെങ്കിൽ 21 ദിവസത്തിനുള്ളിൽ ഭഗവതി ആ ആഗ്രഹത്തിന്മേലൊരു തീർപ്പ് നമുക്ക് കാണിച്ചു തരും, ഒരു വഴി നമുക്ക് മുന്നിൽ തെളിച്ചു തരും. സബലീകരിക്കാൻ വളരെ പ്രയാസമേറിയ ഒരു ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ പോലും വളരെ അനായാസം ദേവി നമുക്ക് ആ ആഗ്രഹം സബലീകരിച്ചു തരും. ഈ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ ചില ആഗ്രഹങ്ങൾ ദീർഘകാലത്തെ പരിശ്രമവും കാത്തിരിപ്പും ആവശ്യമായിട്ട് വരും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 21 ദിവസം കൊണ്ട് നമുക്കൊരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ വലിയ മത്സര പരീക്ഷകൾക്ക്, വലിയ വലിയ ആഗ്രഹങ്ങൾക്ക് ഇതൊന്നും തന്നെ 21 ദിവസം കൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാനൊന്നും സാധിക്കില്ല. പക്ഷേ ഈ 21 ദിവസത്തിനുള്ളിൽ അതിന്മേലൊരു ചവിട്ടുപടി നമുക്ക് തുറന്നു കിട്ടും, ഒരു വാതിൽ നമുക്ക് മുന്നിൽ തുറന്നു കിട്ടും. അപ്പൊ അത്ര മഹനീയമാണ്, അത്ര മഹത്തരമാണ് ഈ ഒരു മന്ത്രം. ഇതര ദേവതകളെ അപേക്ഷിച്ച് വരാഹി ദേവിക്ക് രാത്രികാലങ്ങളിൽ ശക്തി അധികമാണ്. സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നാം, പകൽ സമയത്ത് വരാഹി ദേവിക്ക് ശക്തിയില്ലേ? തീർച്ചയായിട്ടും പകൽ വെളിച്ചത്തിൽ ദേവിക്ക് ശക്തിയില്ല എന്നുള്ളതല്ല, മറിച്ച് രാത്രികാലങ്ങളിൽ ഇതര ദേവതകളെ അപേക്ഷിച്ച് ദേവിയുടെ ശക്തി എത്രയോ മടങ്ങ് അധികമാണ്. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ നമ്മൾ ഭഗവതിയെ വിളക്ക് വെച്ച് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അതീവ ഫലത്തെ നമുക്ക് നേടിത്തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മന്ത്രവും അതിശയകാര്യസിദ്ധി മന്ത്രമായിട്ടുള്ള ഈ മന്ത്രവും സാധാരണ നമ്മൾ സന്ധ്യയ്ക്കാണ് വിളക്ക് തെളിക്കുന്നത് അല്ലേ? ആ ഒരു വിളക്ക് അണഞ്ഞതിന് ശേഷം, അതായത് ഒരു 7 മണിക്ക് ശേഷം വീണ്ടും നമ്മൾ ദേവിക്ക് വേണ്ടിയിട്ട് ഒരു വിളക്ക് തെളിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു മന്ത്രം ജപം ചെയ്യുമെങ്കിൽ ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും കൂടുതലായി നമുക്കുണ്ടാകും. ഇനി ഈ ഒരു 7 മണിക്ക് നിങ്ങൾക്ക് ജപം ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ യാതൊരു വിഷമവും വേണ്ട. പുലർച്ചെ 5:30-ക്ക് മുൻപ് വരെ ഉള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപം ചെയ്യാം. എന്നിരിക്കലും ദിനവും ഏതെങ്കിലും ഒരു പ്രത്യേക സമയം കണക്കിലെടുത്ത് ആ ഒരു സമയത്ത് ജപം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ഒരു ദിവസം നിങ്ങൾക്ക് ആ ഒരു സമയം പാലിക്കാൻ സാധിച്ചില്ല എങ്കിൽ പ്രശ്നമില്ല, അന്നേ ദിവസം അർദ്ധരാത്രിയിൽ ഏതെങ്കിലും ഒരു സമയത്ത് ജപിച്ചാൽ മതിയാകും. തുടർന്ന് വരുന്ന ദിവസത്തിൽ വീണ്ടും നിങ്ങൾക്ക് പഴയ ആ ഒരു സമയക്രമം പിന്തുടരാവുന്നതാണ്. വരാഹി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ്. മഹാവിഷ്ണുവിന്റെ വരാഹ അവതാരത്തിന്റെ സ്ത്രൈണഭാവമാണ് അല്ലെങ്കിൽ ശക്തിഭാവമാണ് വരാഹി ദേവി. ഇത് സത്യത്തിൽ മഹാലക്ഷ്മി തന്നെയാണ്. വരാഹി ഒരു ദുർദേവതയാണ്. വരാഹി ദേവിയെ ആരാധിക്കാനോ മന്ത്രങ്ങൾ ജപിക്കുവാനോ ഗൃഹത്തിൽ വെച്ച് പൂജിക്കുവാനോ പാടില്ല എന്നൊരു കുപ്രചരണം നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു ദേവി ഉപാസനയിലൂടെ ആർക്കും ഈ ഒരു ഐശ്വര്യം ലഭിക്കരുത് എന്നുള്ള ആരുടെയോ ദുഷ്ടചിന്തയായിരിക്കാം ഇങ്ങനെ ഒരു കിംവദന്തിക്ക് പിന്നിൽ. മഹാലക്ഷ്മിയെ ആരാധിക്കാൻ നിങ്ങൾക്ക് ഭയമുണ്ടോ? മഹാലക്ഷ്മി ഒരു ദുർദേവതയാണോ? ഒരിക്കലും അല്ലല്ലേ, ഒരു സദ്ദേവതയാണ്. ദേവി എപ്രകാരമാണോ ഒരു ഭക്തൻ ഐശ്വര്യം ചൊരിയുന്നത്, അതുപോലെ തന്നെ ദേവിയുടെ മറ്റൊരു ഭാവമായ വരാഹി ദേവിയെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു മഹാലക്ഷ്മിയിൽ നിന്നുള്ള ഗുണവും ആ ഒരു അനുഗ്രഹവും തന്നെ ലഭിക്കും. ഇനി ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് നമ്മൾ ശരീരശുദ്ധി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ശരീരശുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണശുദ്ധി, ദേഹശുദ്ധി ഇതൊക്കെ ഉൾപ്പെടുന്നതാണ്. വരാഹി ദേവിയിൽ ഒരു മഹാലക്ഷ്മി ചൈതന്യമാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ വടക്ക് ദിശയെ അഭിമുഖമായി നിന്നുകൊണ്ട് വേണം, വടക്കോട്ട് ദർശനമായി നിന്നുകൊണ്ട് വേണം മന്ത്രം ജപിക്കുവാൻ. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറിയൊക്കെ ഉണ്ട് എങ്കിൽ പൂജാമുറിയുടെ ദർശനം എങ്ങോട്ടാണോ നമ്മൾ അതിന് ഓപ്പോസിറ്റായിട്ട്, അതായത് ആ ഒരു പൂജാമുറിയിലെ ദേവചിത്രങ്ങളിലേക്ക് നോക്കിക്കൊണ്ട്, ഉദാഹരണം കിഴക്ക് ദർശനമായിട്ടാണ് പൂജാമുറി ഉള്ളത് എങ്കിൽ നമ്മൾ ആ ഒരു പടിഞ്ഞാറ് ദർശനമായിട്ട് അല്ലെങ്കിൽ പൂജാമുറിയെ അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് മന്ത്രം ജപിക്കാവുന്നതാണ്. പൂജാമുറിയൊന്നും ഇല്ലാത്തവരെ സംബന്ധിച്ചാണ് പറയുന്നത്. വടക്ക് ദർശനമായി നിന്നുകൊണ്ട് അല്ലെങ്കിൽ പീഠത്തിൽ ഉപവിഷ്ടരായിരുന്നു കൊണ്ട് നിങ്ങൾക്ക് മന്ത്രം ജപം ചെയ്യാം. ഇനി ഒരു ദിവസം നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ 108 തവണ മന്ത്രം ജപം ചെയ്യണം. ഈ മന്ത്രം നമുക്ക് കൗണ്ട് ചെയ്യുന്നതിന് വേണ്ടി ജപമാല ഉപയോഗിക്കാം. ഉടച്ച കൽക്കണ്ട് അതും അല്ലെങ്കിൽ കടല, ഇതൊക്കെ ഉപയോഗിക്കാം, പൂക്കൾ ഉപയോഗിക്കാം. പിന്നെ ശാരീരിക അശുദ്ധി, പുലവാലായ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളപ്പോൾ നിങ്ങൾ ഈ ഒരു മന്ത്രം ജപം ചെയ്യാതിരിക്കുക. ശരീരശുദ്ധിയോടുകൂടി വേണം, അതായത് കുളിച്ചിട്ട് വേണം ഈ ഒരു മന്ത്രം ജപം ചെയ്യുവാൻ. പിന്നെ മാംസാഹാരം കഴിച്ചിട്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിക്കാൻ നിൽക്കരുത്, അല്ലെങ്കിൽ കുളിച്ച് ശുദ്ധമായിട്ട് വേണം മന്ത്രം ജപിക്കുവാൻ. എന്നാൽ പന്നി മാംസം ഈ മന്ത്രം നമ്മൾ ജപം ചെയ്യുന്ന കാലയളവിൽ ഒരിക്കൽ പോലും നമ്മൾ തൊട്ടുപോലും നോക്കരുത്. ഇനി ഈ ഒരു മന്ത്രം ജപിച്ച് 21 ദിവസം നിങ്ങൾ പൂർത്തീകരിക്കുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങൾക്ക് പോലും നിങ്ങളുടെ മനസ്സിലൊരു ശുഭാപ്തി വിശ്വാസം ഉണരുകയും നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ആ കാര്യം നടക്കുന്നതിലേക്കുള്ള ഒരു ചവിട്ടുപടി മുന്നിൽ തെളിഞ്ഞു വരികയും ചെയ്യും. ഇനി നിങ്ങളുടെ പരിശ്രമം കൂടാതെ വെറുതെ ഒരു മന്ത്രം ജപിച്ചിരുന്നിട്ട് എനിക്ക് ദൈവം കൊണ്ടു തരട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ ഈ ഒരു മന്ത്രം ഒരിക്കലും അത് പ്രാവർത്തികമാകില്ല. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്ന കാര്യങ്ങൾക്ക് മേൽ തടസ്സം വരാതിരിക്കുന്നതിനും അതിലെ വഴികളെല്ലാം തടസ്സം കൂടാതെ വിനകൾ കൂടാതെ തുറന്നു കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു മന്ത്രജപം നിങ്ങളെ സഹായിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പൂജാമുറിയിലോ വൃത്തിയുള്ളൊരു ഭാഗത്തോ ഒരു മൺചിരാത്, വരാഹിദേവിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ ഒരു മൺചിരാതായിരുന്നാൽ പോലും ഭഗവതി നിങ്ങളിൽ പ്രസാദിക്കുന്നതാണ്. ഇനി അതല്ല, ലക്ഷ്മി വിളക്കുണ്ട് എങ്കിൽ ആ ഒരു വിളക്കും നിങ്ങൾക്ക് തെളിച്ച് വെക്കാം. നെയ്യ് അല്ലെങ്കിൽ എള്ളെണ്ണ ഒഴിച്ച് നിങ്ങൾക്ക് ആ ഒരു ദീപം തെളിക്കാം. നെയ്യ് ഒഴിച്ച് തെളിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദം. കഴിയാത്ത പക്ഷം എള്ളെണ്ണ ഒഴിച്ച് നിങ്ങൾക്ക് തെളിക്കാം. പൂജാമുറി ഇല്ല എങ്കിൽ വടക്ക് ദർശനമായിട്ട് ജപം ചെയ്യാം. പൂജാമുറി ഉണ്ട് എങ്കിൽ പൂജാമുറിയെ അഭിമുഖമായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം 108 ഉരുവാണ് ജപം ചെയ്യേണ്ടത്. അപ്പോൾ മന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ആ ഒരു എനർജി നമ്മുടെ ശരീരത്തിൽ തന്നെ നിലനിൽക്കുന്നതിന് ഭൂമിയുമായിട്ടൊരു സമ്പർക്കം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് മുട്ടൊന്നും വയ്യാത്തവർ ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് ജപം ചെയ്യാം. പക്ഷേ കാല് നിലത്ത് തൊടാൻ പാടില്ല. അവിടെ ഒരു പുൽപ്പായ വിരിച്ചിട്ട് അതിന് മുകളിൽ ചവിട്ടിയിരിക്കുക. ഇനി അതല്ലെങ്കിൽ പുൽപ്പായ വിരിച്ചിട്ട് അതിന് മുകളിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് മന്ത്രം ജപം ചെയ്യാം. നിൽക്കുന്നതിലും തെറ്റില്ല. പക്ഷേ മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് ആയാസം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ ഒരു മന്ത്രത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇരുന്ന് ജപം ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം. പത്മാസനത്തിലൊക്കെ നിങ്ങൾക്ക് ഇരുന്നു കൊണ്ട് ഈ ഒരു മന്ത്രം ജപം ചെയ്യാം. സുഖാസനത്തിൽ ഇരുന്നു കൊണ്ട് ജപം ചെയ്യാം. ഇനി മന്ത്രം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്. ഓം അതിശയ കാര്യസിദ്ധിതായേ ഓം വരാഹിയേ നമോ നമഃ. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം അതിശയ കാര്യസിദ്ധിതായേ ഓം വരാഹിയേ നമോ നമഃ. 21 ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിലോ സന്ധ്യ 7 മണി കഴിഞ്ഞോ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം 108 ജപം ചെയ്യാം. ഈ പ്രഭാതത്തിൽ ജപം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ രാത്രി കുളി കഴിഞ്ഞ ശേഷം മാംസഭക്ഷണം കഴിക്കരുത്. ഇനി സായാഹ്നത്തിൽ നിങ്ങൾ ജപം ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞാൽ മാംസാഹാരം തുടരുത്. പന്നിമാംസം ഒരു കാരണവശാലും തുടരുത്. ഇനി നിവേദ്യം എന്തെങ്കിലും അർപ്പിച്ചുകൊണ്ടും നിവേദ്യമൊന്നും അർപ്പിക്കാതെയും നിങ്ങൾക്ക് ഈ ഒരു വിളക്ക് തെളിച്ചുകൊണ്ട് മാത്രവും ഭഗവതിക്ക് മുന്നിൽ ഈ ഒരു മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. മാതളം, മാമ്പഴം, ഓറഞ്ച് ഇതെല്ലാം തന്നെ ദേവിക്ക് പ്രിയങ്കരങ്ങളായിട്ടുള്ള പഴങ്ങളാണ്. അല്ലെങ്കിൽ വാഴപ്പഴം നിങ്ങൾക്ക് വെച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്നും ഇല്ല എങ്കിൽ മധുരക്കിഴങ്ങ് പാകം ചെയ്യുമ്പോൾ ഉപ്പിടാതെ പാകം ചെയ്ത് നിങ്ങൾക്ക് സമർപ്പിക്കാം. പാകം ചെയ്ത് കൊടുക്കണമെങ്കിൽ പാൽപ്പായസം വെച്ച് നേദിക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമില്ല എങ്കിൽ ഒരു ഗ്ലാസ് ശുദ്ധജലം അതൊരു തുളസിക്കതിർ പൊട്ടിച്ച് ഭഗവതിക്ക് വെച്ചു കൊടുത്ത് ഒരു തിരിയും കൊളുത്തി വെച്ചിട്ട് നിങ്ങൾക്ക് മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രവർത്തനത്തോടൊപ്പം അതീവ രഹസ്യമായി ഈ ഒരു മന്ത്രജപം കൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എത്ര കടുകട്ടിയുള്ളതായിരുന്നാലും നിങ്ങൾക്കത് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ആരൊക്കെ എന്തൊക്കെ പ്രതിപ്രവർത്തനങ്ങൾ അതിനുമേൽ പ്രവർത്തിച്ചാലും അതിനൊക്കെ നിങ്ങൾക്ക് അതീവ ലളിതമായിട്ട് പരാജയപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിജയശ്രീ ലാളിതനായിട്ട് നിങ്ങൾക്ക് മാറുവാനും സാധിക്കും. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.